ഓടുക മനുഷ്യൻ. എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ ഒരു ഇരുപത്തിനാല് മണിക്കൂറാണ് നമുക്കുമുള്ളത്. പറഞ്ഞിട്ട് എന്താ കാര്യം, നമുക്ക് മാത്രം ഒന്നിനും സമയം തികയുന്നില്ല. ചിലപ്പോൾ ഒരാളിൽ നിക്ഷിപ്തമായിട്ട് ഒരുപാട് ജോലികൾ ഉള്ളത് കൊണ്ടായിരിക്കുമെന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. പ്രേമരാജൻ സ്വാഗതം. ഞാൻ ചിന്തിക്കാറുണ്ട് അങ്ങനെ കേട്ടോ. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ നമുക്ക് സമയം പോരാ എന്ന് തോന്നുന്നത്. എന്തായിരുന്നാലും സ്വർഗത്തെക്കുറിച്ച് അക്വാ പാരഡൈസ് പറഞ്ഞതുകൊണ്ട് നമുക്ക് അതിൽ നിന്ന് തന്നെ തുടങ്ങാം. ഒരു വീഡിയോ ഒന്ന് കിട്ടിയതാട്ടോ, ആരയച്ചാണെന്ന് ഓർമ്മയില്ല.
ജോലി, റൂം, കുബൂസ്, ചിക്കൻ കറി, ഇതിനാണോ നമ്മൾ ജീവിക്കേണ്ടത്? നമ്മൾ പലപ്പോഴും ബന്ധങ്ങൾക്കൊന്നും വില കൊടുക്കാറില്ല. കാര്യം സമയമില്ല. സമയം എവിടെ പോയി? ഇരുപത്തിനാല് മണിക്കൂറല്ലേ അമ്പത് വർഷം മുമ്പുണ്ടായിരുന്നത്. ഇന്നിപ്പോ എത്ര? ഇരുപത്തൊന്നായോ? എത്ര ദിവസമുണ്ട് ഒരു വർഷം? കുറഞ്ഞോ? സെയിം അല്ലേ?
എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ് സമയം. പക്ഷേ എന്തോ നമുക്ക് മാത്രം സമയം അങ്ങോട്ട് തികയുന്നില്ല. ചിലപ്പോ നമ്മുടെ സമയം തികയാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് ഞാൻ മനസ്സിലാക്കിയത്,
The, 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 the house lizards that you see on the walls, these lizards are to be killed. And the Prophet said, if you kill them in the first strike, you get a hundred good deeds. If you don't manage to kill it in the first strike because they're too quick and fast and they uh, uh, run here and there, but you hit it in the second and you kill it, you get lesser good.
മനസ്സിലായിട്ടില്ലല്ലോ. ഞാൻ ആദ്യം അത് മലയാളത്തിൽ അതിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നമുക്കത് ഒന്ന് വായിക്കാം, നോക്കിക്കോ. നമ്മളിപ്പോഴും ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിൽ എന്താണ് പറയുന്നത് എന്ന് നോക്കി നടക്കുക. അതിനകത്ത് പറഞ്ഞത് പല്ലിയെ കൊല്ലാനാണോ, പെണ്ണിനെ കയറി പിടിക്കാനാണോ, ഏ അതും നോക്കി നടക്കുന്ന നമുക്ക് ചിലപ്പോ അതുകൊണ്ടാണോ എന്നറിയില്ല. അതിനൊക്കെ ഇവർക്ക് സമയമുണ്ട് കേട്ടോ. സമയമില്ലാത്തവരെല്ലാവരും ഇക്കാരണം കൊണ്ടാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. അദ്ദേഹം പറയുന്ന ഒന്ന് ശ്രദ്ധിച്ചോ.
The, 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 the house lizards that you see on the walls, these lizards are to be killed. And the Prophet said, if you kill them in the first strike, you get a hundred good deeds.
ആദ്യ അടിയിൽ കൊല്ലണം, നൂറ് നന്മ.
If you don't manage to kill it in the first strike because they're too quick and fast and they uh, uh, run here and there, but you hit it in the second and you kill it, you get lesser good deeds.
അതിന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ചുറുചുറുക്കുള്ള ആളുകള് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും. ആര്? പല്ലി. രണ്ടാമത്തെ അടിക്ക് കൊന്നാല് കുറച്ച് നന്മയെ കിട്ടും.
And if you kill it in the third strike, you get lesser and lesser. And there was a hadith in Sahih al-Bukhari that when the idol worshippers built a huge fire to throw Ibrahim, peace be upon him, in it, all animals and insects try to put it off, except for the lizard.
ഒറ്റയടിക്ക് കൊന്നാൽ കുറച്ച്, രണ്ടാമത്തെ അടിക്ക് കൊന്നാൽ കുറച്ച് നന്മ, ഒറ്റയടിക്ക് കൂടുതൽ കിട്ടും.
It helped them ignite it. So our enmity and hatred to the lizard is religious, not because it's a repulsive insect, which is, but because it helped against Prophet Ibrahim, peace be upon him, and Allah Azza wa Jal knows best.
ഒന്നും മനസ്സിലായിട്ടില്ലല്ലോ? ശരി, ഞാനത് പറഞ്ഞുതരാം. ആ അഹമ്മദാബാദിലെ ഫ്ലൈറ്റ് അപകടം അട്ടിമറിയാണ് എന്നാണ് പുറത്തു വരുന്ന വിവരം. ഞാൻ അതിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഇദ്ദേഹം പറഞ്ഞത് എന്താണ് എന്ന് നിങ്ങൾ വല്ലതും കേട്ടായിരുന്നോ? രസകരമാണ്. ഇതിനൊക്കെ മുസ്ലിങ്ങൾക്ക് സമയമുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത് കേട്ടോ. പല്ലി, ഒരു മക്കക്കാരനായ പല്ലി പ്രവാചകനോട്, ഇബ്രാഹിം നബിയോട് എന്തെങ്കിലും ചെയ്തു എന്നതിന്റെ പേരിൽ ലോകമാസകലമുള്ള മുഴുവൻ പല്ലികളെയും കൊല്ലാൻ നടക്കേണ്ട കാര്യമുണ്ടോ? കാരുണ്യത്തിന്റെ മതമായിട്ടുള്ള മുസ്ലിങ്ങൾ. അപ്പൊ പന്നി മാത്രമാണ് ഇവരുടെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ട ഏക ജീവി. അപ്പൊ പല്ലിയെ ഒറ്റയടിക്കാണ് കൊല്ലേണ്ടത് എന്നാണ് പ്രവാചകൻ സ്വഹീഹുൽ ബുഖാരിയിലൂടെ പറഞ്ഞത്. എന്നാൽ നൂറ് നന്മയാണ് കിട്ടുന്നത്. ഇനിയും ചുറുചുറുക്കുള്ള പല്ലികളാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഓടി നടക്കുമല്ലോ. രണ്ടടിക്കാണ് കൊന്നതെങ്കിൽ ആ നൂറിൽ നിന്നും ഒരു തൊണ്ണൂറൊക്കെ ആകും കേട്ടോ, കുറച്ച് കുറയുമെന്ന് നന്മ. അതുകൊണ്ട് നന്മകളെ കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഒറ്റയടിക്ക് തന്നെ കൊല്ലാൻ ശ്രമിക്കണം. വിഗ്രഹാരാധകര് വലിയ രൂപത്തിൽ തീ കൂട്ടി. എന്തിന്? ഇബ്രാഹിം നബിയെ ആ തീക്കുണ്ടാരത്തിലേക്ക് എറിയാൻ. ആ സമയത്ത് ഒരു പല്ലി ചുമരിലിരുന്ന് ഊതി. ചരിത്രമാണ് കേട്ടോ, ഹദീസാണ് കേട്ടോ. അല്ല, ചോദിക്കട്ടെ, ഈ പല്ലി ഊതിയത് ആരാണ് കണ്ടത് എന്നതൊരു ചോദ്യമാണ് കേട്ടോ. ഏ ഇനി അതും പോട്ടെ, വിഗ്രഹാരാധകര് ഇബ്രാഹിം നബിയെ കൊല്ലാനാണല്ലോ തീ കൂട്ടിയിട്ടത്. അപ്പോ ഇബ്രാഹിം നബിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി തന്നാലാകുന്ന വിധം പരിശ്രമിക്കുക എന്ന രൂപത്തിൽ പല്ലിയുടെ ആ ഒരു ഊതലിനെ അങ്ങനെ ഒരു ശ്രമമായിട്ട് ഇവർക്ക് കണ്ടൂടെ? ഇബ്രാഹിം നബിയെ തീക്കുണ്ടാരത്തിലിട്ടിട്ട് എന്തായിരുന്നാലും പുകഞ്ഞോണ്ടിരിക്കുന്ന തീയിലല്ലല്ലോ പല്ലി ഊതിയത്. അപ്പോഴെന്തായിരുന്നാലും പുകഞ്ഞോണ്ടിരിക്കുന്ന തീയിലാണ് ഊതിയതെങ്കിൽ ശരി, ആളി കത്തിക്കാനാണെന്ന് പറയാം. ഇതങ്ങനല്ലല്ലോ. ഏ ആളി കത്തിക്കൊണ്ടിരുന്ന തീയില്, ആ ആളി കത്തിക്കൊണ്ടിരുന്ന തീയിലും പല്ലി എങ്ങനെയാണ് ചുമരിൽ അള്ളിപ്പിടിച്ചതിനകത്ത് ഇരുന്നത് എന്നതൊരു ചോദ്യമാണ് കേട്ടോ. നിൽക്കട്ടെ, ഇത്രയൊക്കെ വിശ്വസിച്ചാൽ നമുക്ക് അതുകൂടി വിശ്വസിക്കാൻ എന്തെങ്കിലും പ്രയാസമുണ്ടോ? ഇല്ലല്ലോ. ഇത്രയും വിശ്വസിച്ചില്ലേ, അപ്പൊ നമുക്ക് ഇതും കൂടി അങ്ങ് വിശ്വസിച്ചേക്കാം. അപ്പോ പല്ലി ആ തീയൊന്ന് അണയ്ക്കാൻ വേണ്ടി തന്നെ കൊണ്ട് സാധിക്കുന്ന വിധത്തിലൊന്ന് ഊതി. അതുകൊണ്ട് ലോകത്തുള്ള സകലമാന പല്ലികളെയും ഒറ്റയടിക്ക് കൊല്ലാൻ ഉത്തരവിട്ട ഈ പ്രവാചകന്റെ തത്വചിന്തയും ദീർഘവീക്ഷണവും സഹജീവികളോടുള്ള സഹാനുഭൂതിയും സഹിഷ്ണുതയും കാരുണ്യത്തിന്റെ മതമായ ഇസ്ലാമിൽ അങ്ങനെ തന്നെ കിടപ്പുണ്ട്.
റെനി, നബിക്ക് സമയമില്ലാത്തത് കൊണ്ടാണ് പതിനൊന്ന് കളിയിൽ ഒരു കുളി കുളിച്ച്. എന്നാലും ആ കുളി നമ്മളതിനെ മാനിക്കണം കേട്ടോ. ഏ നമ്മളതിനെ അത്ര ചെറുതായിട്ട് കാണരുത്. ഇത്രയും സമയമില്ലാത്ത പ്രവാചകൻ പതിനൊന്ന് ഭാര്യമാരെയും ഒരു മണിക്കൂർ കൊണ്ട് പരിഗണിച്ചു എന്നതിലാണ് പ്രവാചകന്റെ മഹത്വവും കഴിവും. തന്നെയുമല്ല, പടച്ചവൻ കുഫൈത്തൊക്കെ നൽകിയിരുന്നത് കൊണ്ട് അത്ര വലിയ പ്രയാസവുമില്ല. ഇന്ന് നമ്മുടെ മുസ്ലിം യുവത ഉള്ള സമയം അത്രയും ആറാം നൂറ്റാണ്ടിന്റെ മത കിതാബിൽ പറഞ്ഞതുപോലെ പല്ലിയെ ഒറ്റയടിക്ക് തീർക്കണോ അതോ രണ്ടടിക്ക് തീർത്താൽ കുഴപ്പമുണ്ടോ എന്ന് റിസർച്ച് ചെയ്യുന്നവരല്ല. അവര് കുറച്ച് യുക്തിചിന്ത, അവരങ്ങനെയൊക്കെ അതിന്റെയൊക്കെ പിന്നാലെയാണ് പോകുന്നത്. ഇപ്പൊ എവിടെയെങ്കിലും യുക്തിവാദികളുടെ പ്രോഗ്രാം നടക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കേറും, അവരതൊന്ന് കാണും, എന്താണ് അവിടെ പറയുന്നത് എന്നൊന്ന് കേൾക്കും. അവർക്കത് മനസ്സിലായിട്ടില്ലെങ്കിൽ അവര് മനസ്സിലാക്കുന്ന ആളുകളോടൊന്ന് ചോദിക്കും, മനസ്സിലാക്കും. മത ക്ലാസ്സുകൾ നടന്നാൽ അതിലേക്കൊന്ന് പോകും, അവിടെയും ഒന്ന് കേറും, കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കും. ഇത് രണ്ടും കൂടി കോർത്തിണക്കി മനസ്സിനകത്തിട്ടിട്ട് ഇവരതിനെ ഒന്ന് അപഗ്രഥിക്കാൻ ശ്രമിക്കും. ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ കാര്യങ്ങൾ, നമുക്ക് ഉൾക്കൊള്ളത്തക്ക രൂപത്തിലുള്ള എന്തെങ്കിലും വസ്തുതകൾ ഉണ്ടോ എന്നൊന്ന് നോക്കും. ഇനിയും ഏതെങ്കിലും യുക്തിവാദികളുടെ ക്ലാസ്സുകളിലോ മറ്റോ പോയാൽ ഉടനെ അവരെ ആ ക്ലാസ് അവരെ മതത്തിൽ നിന്ന് ബഹിഷ്കരിക്കാൻ, പള്ളിയിൽ നിന്നും വിലക്കുകൾ ഏർപ്പെടുത്താൻ ഒക്കെ മത നേതൃത്വം ഉണ്ടാകും. അപ്പോ നമ്മുടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ത്വരയുണ്ടല്ലോ, അതെന്താ ചെയ്താല്, അതെന്താ അവരുടെ പ്രഭാഷണങ്ങൾ കേട്ടാല്, കേട്ടാൽ ഉടനെ മതത്തിൽ നിന്നും പുറത്തു പോകുമോ? അത്രയ്ക്ക് നമ്മുടെ മതം ദുർബലമാണോ നമ്മളുടെ മതവിശ്വാസം? അങ്ങനെ പോയാൽ തന്നെയും നമ്മുടെ വിശ്വാസത്തെയും നമ്മുടെ മനോഭാവത്തെയും നമ്മളുടെ മനോധൈര്യത്തെയും അല്ലേ അത് അളക്കേണ്ടത്. അല്ലാതെ ഒരു യുക്തിവാദിയുടെ ലൈവ് കേട്ടാലോ പ്രഭാഷണം കേട്ടാലോ ഉടനെ തന്നെ നമ്മൾ അങ്ങ് മാറി ചിന്തിക്കുമോ, നമ്മൾ മതത്തിൽ നിന്ന് അങ്ങ് പുറത്തു പോകുമോ എന്ന് ചിന്തിക്കുന്ന യുവതലമുറയുടെ കാലഘട്ടമാണിത്. അതുകൊണ്ടാണ് ഉസ്താദുമാരോട് പബ്ലിക്കിൽ നിന്ന് തന്നെ മുസ്ലിം പെൺകുട്ടികൾ തന്നെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. എന്താ ഒരു മുസ്ലിം ഒരു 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 വനിതാ പ്രവാചകയെ അള്ളാഹു ഇറക്കാത്തത്, എങ്ങനെയാണ് സ്ത്രീകളെ ഇസ്ലാം ആദരിച്ചത്? അപ്പോൾ ഉസ്താദിന് ഉത്തരം മുട്ടിയിട്ട് ഉസ്താദ് പറയുന്നത് എന്താ? അല്ല, ആ ചോദ്യത്തിന് എന്തോ ഒരു സൂക്ഷ്മത കുറവുണ്ട് എന്നാണ്. ചോദ്യത്തിന് ഉത്തരം പറയാൻ കഴിയുന്നില്ല. അപ്പൊ മുസ്ലിം സമുദായം ഇപ്പോഴും ഈ മുസ്ലിം സമുദായത്തിലെ പുരോഹിതന്മാര് എങ്ങനെയാണ് സ്വർഗം കിട്ടുന്നത് എന്ന് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ യുവത എങ്ങനെയാണ് ലോകത്ത് പുരോഗതി ഉണ്ടാകുന്നത് എന്ന റിസർച്ചിലാണ് ഇന്ന് നമ്മുടെ നാട്ടില്.